Delhi Rajendra നഗറിൽ വെള്ളക്കെട്ടിൽ വീണ 3 വിദ്യാർത്ഥികൾക്ക് ദാരുണാന്ത്യം. റാവൂസ് IAS coaching സെന്ററിലെ ബേസ്മെന്റിൽ കയറിയ വെള്ളത്തിൽ വീണാണ് അപകടം ഉണ്ടായത്. സംഭവത്തിൽ ഡൽഹി സർക്കാർ ഇപ്പോൾ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. അതേസമയം ഈ അക്കാദമിക്ക് സമീപത്ത് വിദ്യാർത്ഥികളുടെ പ്രതിഷേധവും തുടരുകയാണ്. ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിദ്യാർത്ഥികൾ വലിയ രീതിയിൽ പ്രതിഷേധിക്കുന്നുണ്ട്. അനൂപ് ദാസ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അനൂപ്, വിദ്യാർത്ഥികൾ കനത്ത പ്രതിഷേധത്തിലാണ്. പെട്ടെന്നുണ്ടായ ഒരു ദുരന്തമാണ്. കുട്ടികളൊക്കെ അവിടെ ലൈബ്രറിയിൽ ഇരിക്കുകയായിരുന്നു, ഇരച്ചെത്തുകയായിരുന്നു വെള്ളം. അതിൻ്റെതായിട്ടുള്ള വലിയ പ്രശ്നങ്ങൾ അവിടെ സംഭവിച്ചു. 3 മരണമുണ്ടായിട്ടുണ്ട്. വേറെ ആരെങ്കിലും അതിൽ കുടുങ്ങിക്കിടപ്പുണ്ടോ? അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? എങ്ങനെയാണ് അവിടുത്തെ നീക്കങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്?
പൂജ, ഇപ്പോൾ ആരും ഇവിടെ കുടുങ്ങിക്കിടക്കുന്നില്ല എന്നൊരു ആശ്വാസ വാർത്തയാണ് നമുക്ക് പങ്കുവെക്കാൻ കഴിയുന്നത്. ഇന്നലെ വൈകിട്ട് 7 മണിക്കാണ് ഇങ്ങനെ ഒരു ദുരന്തം സംഭവിച്ച വിവരം രക്ഷാപ്രവർത്തകർ, പ്രത്യേകിച്ച് ഫയർഫോഴ്സ് ഒക്കെ അറിയുന്നത്. അതിനുശേഷം ഏതാണ്ട് 15 മിനിറ്റിനകം തന്നെ ഇവിടേക്ക് രക്ഷാപ്രവർത്തകർ എത്തുകയും രക്ഷാപ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തു. ആദ്യം ഒരു മൃതദേഹം കണ്ടെടുത്തു, പിന്നീട് രണ്ടാമത്തെയാൾ, 4 മണിക്കൂർ കഴിഞ്ഞാണ് മൂന്നാമത്തെ മൃതദേഹം കണ്ടെടുത്തത്. അതിനപ്പുറത്തേക്ക് മറ്റാരും ഇവിടെ ഇല്ല എന്ന വിവരം റാവൂസ് IAS അക്കാദമിയും സ്ഥിരീകരിക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റുന്ന കാഴ്ച, അകത്ത് ഏതാണ്ട് 7 അടിയോളം വെള്ളമുണ്ടായിരുന്നു. അത് പുറത്തേക്ക് ഒഴുക്കി കളയാനുള്ള ശ്രമം നടത്തുകയാണ്. ഇവിടെ അതിനുവേണ്ടി നടക്കുന്ന ഇടപെടലുകൾ നമുക്ക് കാണാം, വാഹനങ്ങൾ കാണാം. ഈ വാഹനങ്ങൾക്കകത്തേക്കാണ് വെള്ളം പമ്പ് ചെയ്ത് എടുക്കുന്നത്. അതിനുശേഷം ഇവിടെ നിന്ന് വാഹനങ്ങൾ മാറ്റുന്നു, പകരം വേറെ വാഹനങ്ങൾ വരുന്നു. അങ്ങനെയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്ന കാര്യം. ഇന്നലെ വൈകിട്ട് 5 മണിയോടുകൂടി അതിശക്തമായ മഴയായിരുന്നു ഇവിടെ. ആ മഴയുടെ സമയത്ത് ഇതിന് താഴെ കൂടെ പോകുന്ന ഒരു അഴുക്കുചാൽ പൊട്ടി അകത്തേക്ക് വെള്ളം കയറുകയായിരുന്നു. നമ്മളിപ്പോൾ കാണുന്ന ഈ IAS അക്കാദമിയുടെ നേരെ കാണുന്ന പാർക്കിംഗ്, അതിന് താഴെ വീണ്ടും വേറെ ഒരു പാർക്കിംഗ് ഉണ്ട്. ആ പാർക്കിങ്ങിന് താഴെയുള്ള ബേസ്മെന്റ് ലൈബ്രറിയാണ്. പരീക്ഷയ്ക്കും മറ്റും സജ്ജമാകുന്നതിന് വേണ്ടിയുള്ളൊരു വലിയ ഹാൾ. ആ ഹാളിൽ കുട്ടികൾ ഏതാണ്ട് 40-ലധികം കുട്ടികൾ ഇരിക്കുമ്പോഴാണ് അപകടം സംഭവിച്ചത്. അവർ ഇരുന്ന് പഠിക്കുകയായിരുന്നു. താഴെ റേഞ്ചൊന്നും ഇല്ലാത്ത സ്ഥലമാണ്, പഠിക്കാൻ വേണ്ടി മാത്രം സജ്ജീകരിച്ച ഒരു സ്ഥലം. ആ സ്ഥലത്ത് ഇരുന്ന് ഇവർ പഠിക്കുന്നതിനിടയിൽ വെള്ളം ഇരച്ചു കയറി ഏതാണ്ട് 30-ലധികം ആളുകൾ പെട്ടെന്ന് തന്നെ മുകളിലേക്ക് കയറി രക്ഷപ്പെട്ടു. 3 പേർക്ക് കയറാൻ പറ്റിയില്ല. അങ്ങനെയാണ് ഈ അപകടം സംഭവിച്ചത്. ഇവിടെ കൂടുതൽ ആളുകൾ എത്തുന്നുണ്ട്. ഒപ്പം തന്നെ വിദ്യാർത്ഥികളുടെ പ്രതിഷേധം അപ്പുറത്ത് നടക്കുന്നുണ്ട്. മലയാളി വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്ഥലമാണിത്. ഇതാ ഇവിടെ ഒരു മലയാളി വിദ്യാർത്ഥിയുണ്ട്, ആദിത്യൻ, കോട്ടയം സ്വദേശി. ആദ്യത്തെ ഒരു മിനിറ്റ്, ഇവിടെ പഠിക്കുന്ന എത്ര മാസമായിട്ട് ഇവിടെ ഉണ്ട്?
ഞാനൊരു 5 മാസമായിട്ടുണ്ട് ഇവിടെ.
5 മാസമായിട്ടുണ്ട്. IAS coaching ആണ്.
ആ, ഞാൻ സിവിൽ സർവീസ് പഠിച്ചു.
ഇവിടെ ഇപ്പോൾ മരണപ്പെട്ട ആളുകളെ സംബന്ധിച്ച് വല്ല വിവരവും കിട്ടിയിട്ടുണ്ടോ നമുക്ക്?
ഇല്ല, നമുക്ക് അങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും കിട്ടിയിട്ടില്ല. 2 പെൺകുട്ടികളും ഒരു ആൺകുട്ടിയെന്നാണ് നമ്മൾ ഇതുവരെ അറിഞ്ഞിരിക്കുന്നത്. 3 പേരെന്നാണ് അറിഞ്ഞിരിക്കുന്നത്.
ഓക്കെ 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 അല്ലാണ്ട് പരിചയമുള്ള ആളുകളാണെന്നുള്ളതൊന്നും.
ഇല്ല, ഇതുവരെ ഒന്നും അറിഞ്ഞിട്ടില്ല.
ഇവിടെ എന്താണ് ഇന്നലെ സംഭവിച്ചതെന്നാ കിട്ടുന്ന വിവരം? ഇന്നലെ ആദ്യത്തിന് ഇവിടെ ഉണ്ടായിരുന്നോ?
ഞാൻ ഇതിൽ അവധിയായിരുന്നു. പക്ഷെ നമ്മൾ താമസിക്കുന്ന ഇടത്ത് തന്നെയാണ്. വളരെ ശക്തമായൊരു മഴയായിരുന്നു. ഒരു 5 മണി മുതലുള്ള ഒരു മഴയിൽ വളരെ ശക്തമായൊരു വെള്ളക്കെട്ട് ഉണ്ടാവുകയും ആ വെള്ളത്തിൻ്റെ ഫോഴ്സിൽ ഇവിടെ ഗേറ്റ് ബ്രേക്ക് ആവുകയും പെട്ടെന്നുള്ള ഫോഴ്സിൽ വെള്ളം മുഴുവൻ അകത്ത് ചെല്ലുകയായിരുന്നു. അപ്പം 10-40 കുട്ടികളോളം ഉണ്ടായിരുന്നു ലൈബ്രറിയിൽ. അതിനകത്ത് പറ്റുന്ന അത്രയും പേര് ഓടി രക്ഷപ്പെട്ടു. പക്ഷേ അവസാനം കുറച്ച് പേര് ട്രാപ്പായി പോയി. 14 പേരോളം NDRF രക്ഷപ്പെടുത്തുന്നതാണ് പറഞ്ഞത്. എന്നാലും ഒരു 2-3 പേര് ട്രാപ്പായി പോയി.
ഇനിയിപ്പോൾ ആളുകൾ ഉള്ളിൽ കുടുങ്ങി കിടക്കുന്നില്ലല്ലോ.
ഒന്നും അറിയില്ല നമുക്ക്. പോലീസ് പറയുന്നത് നമുക്ക് അറിയുള്ളൂ.
ഇവിടെ മറ്റു പഠിക്കുന്ന സമയത്ത് ഇവിടെ മറ്റു സജ്ജീകരണങ്ങളൊക്കെ മെച്ചപ്പെട്ട സൗകര്യമാണ് കിട്ടുക.
അതെ അതെ, എല്ലാം വളരെ ആധുനികമായിട്ടുള്ള സജ്ജീകരണങ്ങളാണ്. അതിലൊന്നും കുഴപ്പമില്ല. എല്ലാം വളരെ സ്പേഷ്യസ് ആണ്. അത് തന്നെയാണ് പ്രോബ്ലം. ഒരു വലിയൊരു കുളം പോലെയായി അത്രയും സ്പേഷ്യസ് ആയുള്ള ലൈബ്രറി.
ശരി, എന്നാൽ ഇവിടെ വിദ്യാർത്ഥികൾ പ്രതിഷേധം നടത്തുന്നുണ്ട്. അതായത് ഇന്നലെ രാത്രിയാണ് ഈ സംഭവം നടന്നത്. ആ സമയം മുതൽ ഇപ്പോൾ വരെ വിദ്യാർത്ഥികൾ പ്രതിഷേധവുമായിട്ട് ഇവിടെ ഇരിക്കുകയാണ്. പക്ഷേ മാധ്യമങ്ങളോട് ഇവർ സംസാരിക്കുന്നില്ല. മാധ്യമങ്ങൾ ഇവിടെ എത്താൻ വൈകി എന്നതാണ് ഇവർ ഉന്നയിക്കുന്ന ആക്ഷേപം. അവർ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരിക്കുന്നത് ഇവിടെ delhi നഗരസഭയ്ക്കെതിരെ, delhi സർക്കാരിനെതിരെ ഒക്കെയാണ്. ഈ IAS academy അടച്ചുപൂട്ടണമെന്ന ആവശ്യം കൂടി അവർ ഉന്നയിക്കുന്നുണ്ട്. നേരത്തെയും ഒരുപാട് വിദ്യാർത്ഥികളുടെ പ്രതിഷേധവുമായിരുന്നു. ഇപ്പോൾ കൂടുതൽ വിദ്യാർത്ഥികൾ പ്രതിഷേധത്തിൽ അണിചേരുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. മാത്രവുമല്ല, ഇതിൻ്റെ ഒരു മറ്റു തലം നോക്കിയാൽ MP-മാരും മന്ത്രിമാരും ഒക്കെ MLA-മാരും ഒക്കെ ഇന്നലെ രാത്രി മുതൽ തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. അതിൽ BJP MP Bansuri Swaraj ആരോപിക്കുന്ന കാര്യം MCDയുടെ പിടിപ്പുകേടാണ്, അതായത് delhi നഗരസഭയുടെ പിടിപ്പുകേടാണ് ഇത്തരം അപകടത്തിലേക്ക് നയിച്ചത് എന്നാണ്. അതായത് നഗരസഭയാണ് ഈ അഴുക്കുചാലിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടത്. അപ്പോൾ ആം ആദ്മി പാർട്ടി തിരിച്ചു പറയുന്ന കാര്യം, കഴിഞ്ഞ 15 വർഷമായി BJP ആണ് ഈ കാര്യങ്ങൾ, അതായത് MCD ഈ ഭാഗത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, BJP അല്ലേ ഇത് ചെയ്യേണ്ടിയിരുന്നതെന്ന രാഷ്ട്രീയ ആരോപണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് പല നാടുകളിൽ നിന്ന് എവിടുന്ന് വന്ന് പഠിക്കുന്ന കുട്ടികളാണ് മരണപ്പെട്ടതെന്ന് നമുക്കറിയില്ല. മലയാളികൾ ഉൾപ്പെടെ പഠിക്കുന്ന സ്ഥലമാണ്. എന്തായാലും പല നാടുകളിൽ നിന്ന് വന്ന് കുട്ടികൾ പഠിക്കുന്ന ഒരു സ്ഥലത്ത് വലിയ അപകടമുണ്ടായി. അപകടത്തിൽ IAS കോച്ചിങ്ങിന് വേണ്ടി പഠിക്കാൻ വേണ്ടി വന്ന് ഡൽഹിയിൽ താമസിച്ച് ജീവിക്കുന്ന ആളുകളാണ് അപകടത്തിൽപ്പെട്ടത്. അവരുടെ കുടുംബാംഗങ്ങളെ അറിയിച്ചതിന് ശേഷം മാത്രമേ ആരാണ് മരണപ്പെട്ടതെന്ന വിവരം മാധ്യമങ്ങൾക്ക് നൽകൂ അല്ലെങ്കിൽ പുറത്തുവിടുക എന്ന വിവരമാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്നത്. എന്തായാലും അതിദാരുണമായ സംഭവം. പരീക്ഷയ്ക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഈ ലൈബ്രറിയിലേക്ക് വെള്ളം ഇരച്ചു കയറി വന്നു. പറ്റാവുന്ന ആളുകൾ ഓടി രക്ഷപ്പെട്ട് മുകളിലേക്ക് കയറി. ബാക്കി കുടുങ്ങിപ്പോയ ഏതാണ്ട് 15-16 ആളുകളിൽ 3 പേർ മരണപ്പെട്ടു. ബാക്കിയുള്ള ആളുകളെ ദേശീയ ദുരന്ത നിവാരണ സേന രക്ഷിച്ചു. എന്തായാലും ഇനി അറിയാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ആരാണ് മരണപ്പെട്ടത് എന്നുള്ളതാണ്.
തീർച്ചയായും അനൂപ്, ഇപ്പോൾ അനൂപ് ആ സ്ഥലത്ത് നിന്ന് തന്നെയാണല്ലോ റിപ്പോർട്ട് ചെയ്യുന്നത്. എങ്ങനെയാണ് അവിടെ അങ്ങനെ ഒരു ദുരന്തമുണ്ടായത് എന്ന് ഇവിടെ നിന്ന് നമ്മൾക്ക് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരുപക്ഷേ പ്രേക്ഷകർക്കൊക്കെ അതിൻ്റെതായിട്ടുള്ളൊരു അത്ഭുതമുണ്ടാകാം. കാരണം കുറച്ച് കുട്ടികളിരുന്ന് പഠിക്കുന്നു, മഴ പെയ്യുന്നു, പെട്ടെന്ന് ഇങ്ങനെ വെള്ളമൊക്കെ കയറുന്നു എന്ന് പറയുമ്പോൾ ആ ഒരു വ്യാപ്തി എത്രത്തോളം ഉണ്ട് എന്ന് കാണിച്ചു കൊടുക്കാൻ ഒരുപക്ഷെ അനൂപിന് ഇപ്പോൾ അവിടെ നിന്ന് പറ്റുമായിരിക്കും. ആ ഡ്രെയിനേജ്, ആ ഒരു സംവിധാനം, അതിൽ നിന്ന് എങ്ങനെയാണ് പെട്ടെന്ന് വെള്ളം അവിടേക്ക് കയറി വന്നത്, ആ ഒരു സ്പോട്ടുകൾ കാണിച്ചുകൊണ്ട് അത് കൃത്യമായിട്ട് ഒന്നുകൂടി ഒന്ന് അനൂപ് വിശദീകരിക്കാമോ?
പൂജ, ഉറപ്പായിട്ടും. അതായത് ഡ്രെയിനേജ് നമുക്കിവിടെ പുറത്ത് നിന്ന് കാണാൻ പറ്റില്ല. കാര്യം ഈ റോഡിന് അടിയിൽ കൂടെ പോകുന്ന ഡ്രെയിനേജാണ്. ഇത് റോഡ് നമുക്ക് കാണാം. ഇതാ ഈ റോഡിന് അടിയിലൂടെയാണ് ഈ ഡ്രെയിനേജ് പോകുന്നത്. നമ്മുടെ നാട്ടിലെ പോലെ അങ്ങനെ പുറത്തങ്ങനെ കൂടുതലായി കാണാനില്ല. ഇതാണ് ഡ്രെയിനേജ്. ഇതാണ് IAS academic മുന്നിലൂടെ കടന്നു പോകുന്ന ഡ്രെയിനേജ്. ഇതിന് താഴെ കുറച്ച് ആഴത്തിലുള്ള ഡ്രെയിനേജുകളാണ് delhi സ്വാഭാവികമായിട്ട് ഉണ്ടാവുക. കാര്യം അത്രയധികം വെള്ളം ഒലിച്ചു പോകാനുള്ള കൂടുതൽ സൗകര്യങ്ങൾ ഇവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ ഉണ്ടാക്കുന്ന ഡ്രെയിനേജുകൾ വലുപ്പത്തിലുണ്ടാക്കും. അങ്ങനെയുള്ള ഡ്രൈനേജാണ് ഇവിടെയുമുള്ളത്. നമുക്ക് കാണാം ഈ ഡ്രൈനേജ്. ഇതാണ് അപകടം നടന്ന IAS academy. ഈ IAS അക്കാദമിയുടെ ആദ്യ ഭാഗത്ത് വൈശാഖ ഇത്തിരി അങ്ങോട്ട് പോകാം. ഈ IAS അക്കാദമിയുടെ നേരെ കാണുന്ന ഈ ഗ്രൗണ്ട് ഫ്ലോർ വാഹനങ്ങൾ നിർത്തിയിടാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിച്ചത്. ഇതിൻ്റെ താഴെയുള്ള ഒരു ഫ്ലോർ കൂടി വാഹനങ്ങൾ നിർത്തിയിടാൻ വേണ്ടി തന്നെയാണ് ഉപയോഗിക്കുന്നതെന്നാണ് വിദ്യാർത്ഥികൾ പറഞ്ഞത്. കാരണം നമുക്ക് ഇതിനുള്ളിലേക്ക് പ്രവേശനമില്ല. ആ നിലയിൽ ആ പാർക്കിംഗ് കഴിഞ്ഞ് അതിനും താഴെയാണ് ബേസ്മെൻറ്റ്. ആ ബേസ്മെൻറ്റ് കുട്ടികൾക്ക് പഠിക്കാനുള്ള, അതായത് ലൈബ്രറി എന്ന് പറയുമ്പോൾ ഒരുപാട് പുസ്തകങ്ങളുള്ള ഒരു സ്ഥലമല്ല, അവിടെ കുട്ടികൾക്ക് ഇരുന്ന് പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു വിശാലമായ സൗകര്യമാണ്, ഒരു ഹാളാണ്. ആ ഹാളിലിരുന്ന് ഇന്നലെ വൈകിട്ട് 5 മണിയോടുകൂടി വിദ്യാർത്ഥികൾ പഠിക്കുകയായിരുന്നു. ആ പഠിക്കുന്ന സമയത്താണ് കനത്ത മഴ ഇവിടെ പെയ്യുന്നത്. ഏതാണ്ട് ഒരു മണിക്കൂറിലധികം നീണ്ട മഴ. ആ മഴയത്ത് ഈ അഴുക്കുചാൽ പൊട്ടി ഈ ബേസ്മെന്റിനകത്തേക്ക് വെള്ളം ഇരച്ച് കയറുകയായിരുന്നു അതിവേഗത്തിൽ. അങ്ങനെ അതിവേഗത്തിൽ വെള്ളം കയറിയപ്പോൾ ഒരു കുളം പോലെയായിട്ട് മാറുകയാണ് ആ സ്ഥലം. അതായത് വെള്ളം വന്ന് നിറയുകയാണ്, വെള്ളം അങ്ങോട്ട് ഒഴിഞ്ഞു പോകാനില്ല. അങ്ങനെ വെള്ളം വന്ന് നിറഞ്ഞപ്പോൾ അകത്തുണ്ടായിരുന്ന ഏതാണ്ട് 40-ലധികം വിദ്യാർത്ഥികളിൽ മഹാഭൂരിപക്ഷവും ജീവനും കൊണ്ട് മുകളിലേക്ക് ഓടിക്കയറി പോവുമായിരുന്നു. ഈ അപകട വിവരം വളരെ പെട്ടെന്ന് മുകളിലേക്ക് അറിയിക്കാൻ ഒരു മൊബൈൽ ഫോൺ റേഞ്ച് പോലുമുള്ള സ്ഥലമല്ല ഈ ബേസ്മെന്റ്. ഇപ്പോൾ ഇവിടെ തന്നെ നമ്മൾ നിന്ന് സംസാരിക്കുമ്പോൾ എൻ്റെ BSNL മൊബൈലിന് റേഞ്ച് ഇല്ല. അങ്ങനെയുള്ളൊരു സ്ഥലമാണ്. അങ്ങനെയുള്ള സ്ഥലത്ത് ഈ കുട്ടികൾക്ക് പെട്ടെന്ന് വിവരം അറിയിക്കാൻ കഴിഞ്ഞില്ല. ജീവനും കൊണ്ട് മുകളിലേക്ക് ഓടുകയായിരുന്നു. ഓടിക്കയറിയ കുറേ ആളുകൾ വിവരം അറിയിച്ചു. എന്നാൽ അതിനുള്ളിൽ കുടുങ്ങിപ്പോയ ഏതാണ്ട് 16-ലധികം ആളുകളുണ്ടായിരുന്നു. അതിൽ ഒരു കുട്ടി തൽക്ഷണം മരിച്ചു. ആ മൃതദേഹം ഏതാണ്ട് 7:30 മണിയോടുകൂടി തന്നെ പുറത്തെടുത്തു. രണ്ടാമത്തെയും മൂന്നാമത്തെയും കുട്ടികളുടെ മൃതദേഹം ഏതാണ്ട് 4 മണിക്കൂറിന് ശേഷമാണ് പുറത്തെടുത്തത്. ഇതിനിടയിൽ 14 പേരെ ദേശീയ ദുരന്ത നിവാരണ സേന രക്ഷിച്ച് മുകളിലേക്ക് എത്തിച്ചു. ഇപ്പോൾ ആരും താഴെ കുടുങ്ങിക്കിടക്കുന്നില്ല. പക്ഷേ 7 അടിയിലധികം വെള്ളം അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. ആ 7 അടിയിലോളം അധികമുള്ള വെള്ളം പമ്പ് ചെയ്ത് മാറ്റുന്ന ഒരു ഇടപെടലാണ് ഇപ്പോൾ നടക്കുന്നത്. അത് പമ്പ് ചെയ്ത് മാറ്റുന്നത് ഇനി വേറെ ആരെങ്കിലും കുടുങ്ങിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ കൂടിയാണ്. എന്തായാലും ആ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്നു. IAS academy പറയുന്നത് പ്രകാരം ഇനി ആരും ഉള്ളിൽ കുടുങ്ങിയിട്ടില്ല എന്ന വിവരമാണ് നമുക്ക് മുന്നിലുള്ളത്. എന്തായാലും 3 പേർ മരണപ്പെട്ടു, 3 കുട്ടികളാണ്. പക്ഷേ ഏത് സംസ്ഥാനത്ത് നിന്നുള്ളവരാണ് അവർ എന്നത് സംബന്ധിച്ച ഔദ്യോഗികമായ വിവരം പുറത്തുവിട്ടിട്ടില്ല. മലയാളികൾ ഉൾപ്പെടെ പഠിക്കുന്ന സ്ഥലമാണിത്. വളരെ പ്രധാനപ്പെട്ട ഈ രജീന്ദ്ര നഗർ കരോൾബാഗ് ഭാഗത്തെ ഈ സ്ഥലം എന്ന് പറയുന്നത് രാജേന്ദ്ര നഗർ, ഓൾഡ് രാജേന്ദ്ര നഗറും കരോൾബാഗും ഒക്കെ പറയുന്നത് നമ്മുടെ രാജ്യത്ത് വളരെ പ്രധാനപ്പെട്ട IAS coaching സെൻ്ററുകളുള്ള സ്ഥലമാണ്. വർഷങ്ങളായി ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെ 1953 മുതലുള്ളതാണ്. അങ്ങനെ ഒരുപാട് IAS coaching സെൻ്ററുകളും നെറ്റിൻ്റെ അല്ലെങ്കിൽ ജെഇയുടെ ഒക്കെ കോച്ചിങ് സെൻ്ററുകളുള്ള ഒരു സ്ഥലമാണിത്. അതുകൊണ്ട് തന്നെ ഒരുപാട് വിദ്യാർത്ഥികൾ താമസിക്കുന്ന ഇടം. ഈ ഇടത്താണ് ഈ അപകടം സംഭവിച്ചത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം 2 ദിവസം മുൻപാണ് ഒരു IAS ആവാൻ വേണ്ടി പഠിക്കുന്ന കോച്ചിങ്ങിന് ഡൽഹിയിൽ വന്നൊരു കുട്ടി ഇതേപോലുള്ള ഒരു വെള്ളം, ഇതാ ഇപ്പോൾ ഇവിടെ കാണുന്ന ഒരു വെള്ളം മറികടക്കുന്നതിനിടയിൽ ഷോക്കേറ്റ് മരിച്ചത്. അതും ഇതിന് സമീപത്തെ ഒരു സ്ഥലത്താണ്. ഇങ്ങനെ അപകടം തുടർച്ചയായിട്ടുണ്ടാവുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ മരണപ്പെട്ടത് ഏത് സംസ്ഥാനത്തുള്ള ആളുകളാണ് എന്നത് സംബന്ധിച്ച ഔദ്യോഗികമായൊരു വിവരം 10 മണിയോടുകൂടി നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. പൂജ.